ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery നഗരസഭയുടെ സ്നേഹാദരം പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന് കോൺഗ്രസ് കൗൺസിലർമാർ. എം എൽ എയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും വിമർശനം.
സ്വച്ഛ് സർവേക്ഷൻ സർവേയിൽ തിളക്കമാർന്ന നേട്ടം കൈവരിച്ച wadakkanchery നഗരസഭയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് wadakkanchery നഗരസഭ ചൊവ്വാഴ്ച ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ wadakkanchery നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാർ വിട്ടുനിന്നു. കോൺഗ്രസ് കൗൺസിലർമാരുടെ നിലപാടിനെ ഉദ്ഘാടന വേദിയിൽ വെച്ച് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി വിമർശിച്ചു. നേട്ടങ്ങൾക്കൊപ്പം ഒന്നിച്ചു നിൽക്കുവാനുള്ള ഹൃദയവിശാലതയാണ് ജനാധിപത്യമെന്നും നാട്ടിലുണ്ടാകുന്ന യാഥാർത്ഥ്യങ്ങളെ കണ്ണടച്ച് ഇരുട്ടാക്കാനാകില്ല എന്നും ആര് ചെയ്യുന്നു എന്നുള്ളതിലല്ല എന്ത് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യമെന്നും എം എൽ എ പറഞ്ഞു. തന്റെ പ്രസംഗത്തിൽ മാധ്യമങ്ങളെയും അദ്ദേഹം വിമർശിച്ചു. വാലും തലയും കട്ട് ചെയ്ത് വസ്തുതകളിൽ നിന്ന് മാധ്യമങ്ങൾ വഴിതെറ്റിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആ ഒരുമിച്ച് അനുഭവിക്കുന്ന പ്രവർത്തനത്തെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ചേർത്തു പിടിക്കാൻ മറ്റെല്ലാ ഭേദചിന്തകൾക്കും അപ്പുറത്ത് നിലപാട് സ്വീകരിക്കണം. അതിന്റെ പേരാണ് ഹൃദയ വിശാലത, ജനാധിപത്യം. ആ ഹൃദയ വിശാലതയും ജനാധിപത്യവും ഇല്ലാത്തവർ ഇത് സംഘടിപ്പിക്കുന്നത് പി എൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹം ചെയർമാനായ ഭരണസമിതിയല്ലേ എന്ന് പറയുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നുണ്ട്? ആരെയാണ് അകറ്റി നിർത്തുന്നത്? ഏത് വിഷയമാണ് അംഗീകരിക്കാതിരിക്കുന്നത്? അത് നാട്ടിലുണ്ടായ ഒരു യാഥാർത്ഥ്യത്തെയാണ്. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാതിരിക്കുക, കണ്ണടച്ചിരുട്ടാക്കുക, അത് ഇന്ന് നമ്മുടെ മുനിസിപ്പൽ ഏരിയക്കകത്ത് മാത്രമല്ല നാട്ടിലാകെ നടക്കുകയാണ്. അപ്പൊ എന്താ സംഭവിച്ചാലിപ്പോ ഞാനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ ഇവരിവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പ്രസംഗിക്കുന്നതിൻ്റെ തുടക്കവും അവസാനവും വെട്ടിക്കളഞ്ഞ എന്താ ഉണ്ടാവുക? ക്ലിയർ ആയില്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ ആരോടാ സംസാരിക്കുന്നത്, ഏത് സ്ഥലത്താണ് സംസാരിക്കുന്നത്? അപ്പോ നമ്മൾ നാട്ടിൻപുറത്ത് പറയും പണ്ട്, വാലും തലയും കളഞ്ഞ പാമ്പാണോ മീനാണോ എന്ന് തിരിച്ചറിയില്ല. അപ്പൊ പുതിയ പ്രചരണ രീതി എന്ന് പറയുന്നത് ഈ വാലും തലയും കളയില്ല, വസ്തുതകളിൽ നിന്ന് വഴിതെറ്റിക്കുക. ഇതൊരു ശരിയല്ല. ഈ മുനിസിപ്പാലിറ്റിക്ക് ഈ മുനിസിപ്പാലിറ്റിക്ക് ദേശീയ തലത്തിൽ ലഭിച്ച അംഗീകാരം, ഇതിന് തൊട്ടു മുമ്പ് നടന്ന ഈ സർവേക്കകത്ത് കേരളത്തിൽ ഒറ്റ മുനിസിപ്പാലിറ്റി ഉണ്ടായിരുന്നില്ല.
അത് വെച്ച് നോക്കുമ്പോഴാണ് ഈ ഈ സ്ഥാനത്തേക്ക് നമ്മുടെ സംസ്ഥാനത്തെ ഇത്രയും മുനിസിപ്പാലിറ്റികൾ കയറി വന്നതിന്റെ പ്രാധാന്യം. ഏയ്, അതിപ്പോ വളരെ സിമ്പിളായി നിസ്സാരായി ഒക്കെ പറഞ്ഞ് അതാണ് നമ്മൾ പറയൂലോ. അപ്പൊ ആര് ചെയ്യുന്നു എന്നുള്ളതല്ല, എന്ത് ചെയ്തു എന്നുള്ളതാണ്. അത് ചെയ്തത് എല്ലാ ഡിവിഷനുകളിലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ എല്ലാ ഡിവിഷൻ മെമ്പർമാരുടെയും പേരെഴുതി വെച്ചിട്ടുണ്ട്, എല്ലാവരെയും ഇവിടെ അറിയിച്ചിട്ടുണ്ട്. ചില കാരണങ്ങളൊക്കെ ആളുകൾക്ക് വരാതിരിക്കാം, പക്ഷെ സമ്പൂർണമായി ഞങ്ങളെ ബഹിഷ്കരിക്കരുത് എന്ന് നമുക്ക് പറയാൻ കഴിയണം. ഞാനിത് പറയുന്നത് എം എൽ എ ആയിട്ടല്ല, എന്നെ ഉദ്ഘാടനത്തിലൊക്കെ വിളിച്ചത് എം എൽ എ എന്നറിയിക്കാം.
You are watching V C V News.